Kottayam mount Carmel ഹൈസ്കൂളിൽ വിപുലമായ പരിപാടികളോടെ loka paristhithi dhinam ആചരിച്ചു. വേറിട്ട പ്രവർത്തനങ്ങളുമായി കുട്ടികളും അധ്യാപകരും സമൂഹമധ്യത്തിലെത്തി. ഈരയിൽക്കടവ് ഭാഗത്തെ വൃക്ഷത്തൈകൾ സംരക്ഷിക്കാനും മലിനീകരണം ഒഴിവാക്കാനുമുള്ള പ്രവർത്തനങ്ങളുടെ ആരംഭം പരിസ്ഥിതി സംരക്ഷണ പ്രതിജ്ഞ ചൊല്ലി ആരംഭിച്ചു. അച്ഛനൊരു മരം, അമ്മയ്ക്കൊരു മരം, പിന്നെ കൂട്ടുകാരിക്കുമൊരു മരം പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം വാർഡ് കൗൺസിലർ ശ്രീ അജിത് പൂഴിത്തറ നിർവഹിച്ചു. സ്കൂളിൽ ഒരു മുല്ലപ്പൂ പന്തലിന്റെ ഉദ്ഘാടനം സ്കൂൾ ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ജെയിൻ നിർവഹിച്ചു. സ്കൂൾ പച്ചക്കറിത്തോട്ടത്തിന്റെ ആരംഭവും ഇന്നേ ദിവസം നടത്തുകയുണ്ടായി. ഏകദേശം ഇരുന്നൂറ് അച്ഛനമ്മമാർക്ക് വൃക്ഷത്തൈകൾ വിതരണം ചെയ്തു. ബോധവൽക്കരണ പ്രസംഗം, കവിതാലാപനം തുടങ്ങിയ ബോധവൽക്കരണ പരിപാടികളും നടത്തി. പരിസ്ഥിതി സംരക്ഷണം ഞങ്ങളുടെ കടമ എന്ന വിഷയത്തിൽ കുടുംബങ്ങൾക്കായി പോസ്റ്റർ മത്സരം നടത്തുകയുണ്ടായി. നാനൂറ് കുടുംബങ്ങളാണ് പോസ്റ്റർ മത്സരത്തിൽ പങ്കെടുത്തത്. അഞ്ചാം ക്ലാസ്സിലെ അൽവിന സോണിയുടെ കുടുംബം, എട്ടാം ക്ലാസ്സിലെ ദിയ സതീഷിന്റെ കുടുംബം, ഏഴാം ക്ലാസ്സിലെ എം എസ് അമൃതയുടെ കുടുംബം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി.